കുറച്ച് ദിവസത്തെ അല്ല കുറച്ചധികം ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു ലോങ് വീഡിയോ ആണ്. എപ്പോഴും വിചാരിക്കും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പുതിയ പുതിയ വീഡിയോസ് ഇടണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ ഒരു വീട്ടമ്മയാണ്. എനിക്ക് എൻ്റെതായ ബുദ്ധിമുട്ടുകളും പരിമിതികളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉള്ളത് കൊണ്ട് കൃത്യമായിട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളീ പോകുന്നത് എയർപോർട്ടിലേക്കൊന്നുമല്ല കേട്ടോ, ഇത് ഞങ്ങളെ വടകര റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഉയർന്ന നിലവാരത്തിലുള്ള ഞങ്ങളുടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ തന്നെ എന്താ പരിപാടി എന്നല്ലേ, ഞങ്ങളൊന്ന് കണ്ണൂർ വരെ പോവാണ്. ദൂരേക്കൊന്നല്ല, നമ്മളുടെ അടുത്ത ജില്ലയിലേക്കാണ്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഇത്തുമോളുടെ ബർത്ത്ഡേൻ്റെ കാര്യം. അപ്പോൾ എൻ്റെ ഏച്ചിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. നവംബർ രണ്ടാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ അധികം ദിവസം ലേറ്റായി എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനും അമ്മയും സാൻവിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ വേറെ ആരുമില്ല. വസുവിനെ കൂട്ടിയാൽ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ലാലോട്ടിന് കുറച്ചധികം വേറെ പരിപാടികളുള്ളത് കൊണ്ട് തന്നെ ലാലോട്ടിനും ഇല്ല. അപ്പോൾ അവർ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത് തലേന്നായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനും അമ്മയും കൂടെ പിറ്റേന്ന് രാവിലത്തേക്ക് ആ യാത്രയാക്കി. അപ്പോൾ സാൻവി ഇതേ സൈഡ് സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ട്രെയിനിൽ. ഒന്നാമത് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എട്ട് ഇരുപതിൻ്റെ ട്രെയിനാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ ഏച്ചിയും ഹസ്ബൻഡും മക്കളും ഒക്കെ ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവർ ബർത്ത്ഡേ ആയതുകൊണ്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ തലേന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തതിനെ കൊണ്ട് നമ്മൾ ആ യാത്ര പിറ്റേന്നത്തേക്കാക്കി. അപ്പോൾ ഞങ്ങളിതാ കണ്ണൂരെത്തി. അവിടുന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടുന്ന് ഒരു കേക്കും വാങ്ങിച്ച് ഞങ്ങൾ പിന്നെ ബസ്സിലേക്ക് കയറി കേട്ടോ. സാൻവിനെ സംബന്ധിച്ചിട്ട് ഇതൊക്കെ നല്ല പുതിയ പുതിയ അനുഭവങ്ങളാണ്. ഞാൻ ആ കുട്ടി സാമിനെ എടുത്തത് എന്താണെന്നറിയാവോ? ആ സാമിനെ കണ്ടപ്പോൾ എനിക്ക് സാൻവിനെ മനസ്സിൽ ഓർമ്മ വന്നു കേട്ടോ. സാൻവി കഴിഞ്ഞ പ്രാവശ്യം മാല ഇട്ടതും ആ കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഞാൻ സാൻവിനോട് പറഞ്ഞു, ഒന്ന് മാറിയിരുന്നേ, ഞാനൊന്ന് ആ വീഡിയോ എടുക്കട്ടെ എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് അവിടെ അവരുണ്ടായിരുന്നില്ല. അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ അന്ന് വരുന്നത്. കാരണം തലേന്നായിരുന്നു അവിടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവരെങ്ങനെയോ ഞങ്ങളുടെ സർപ്രൈസ് മണത്തറിഞ്ഞു. അവരമ്പലത്തിൽ പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇത്തമോള്, ഇത് വൈദേഹി, ഇത് ഏച്ചിൻ്റെ മൂത്ത മോളാണ്, മറ്റേത് ഇളയാള്. അപ്പോൾ സാൻവി അവരോട് കുറച്ചു നേരം സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുന്നു. വൈദുവും സാൻവിയുമായിട്ട് ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണ്. പക്ഷെ അവര് തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അതൊരു ഒരു മണിക്കൂറിൽ അരമണിക്കൂർ സ്നേഹവും അരമണിക്കൂർ കീരിയും പാമ്പും എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായി പോകും കേട്ടോ. അപ്പൊ ഇത്തും ഞാനുമായിട്ട് അധികം വലിയ കണക്ഷൻ ഇല്ല. കാരണം ഞാൻ വസുവിനെ പ്രസവിച്ച് രണ്ട് മാസം കഴിഞ്ഞ ഉടനെയാണ് ഇത്തുവിനെ ഏച്ചി പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വൈ ഞാൻ വസുവിൻ്റെ കാര്യത്തിൽ തിരക്കായി പോവും. വൈദേഹിനെ നോക്കിയതുപോലെ അല്ല വൈദുവിനെ നോക്കിയതുപോലെ എനിക്ക് എന്തായാലും ഇത്തുവിനെ നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വൈദുവിനോട് ചോദിക്കുന്നത് മേമേൻ്റെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ വൈദു പറയുന്നത് അടിപൊളിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അന്നവിടെ വലിയ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നുമില്ല. ഇവിടെ പരിപാടികളൊക്കെ തലേദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ സാൻവിയും വൈദുവും കൂടെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ. പക്ഷേ ഇന്ന് വേഗം പോവണം എന്നുള്ളത് കൊണ്ട് സാൻവി ചിലപ്പോൾ അടിയുണ്ടാക്കാൻ നിൽക്കൂല, നന്നായിട്ടങ്ങ് കളിച്ചോളും. പിന്നെ അവർ ഉച്ചയ്ക്ക് മോക്ക് സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ തട്ടിക്കൂട്ടലുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏച്ചീൻ്റെ അനിയൻ്റെ വൈഫാണ്. ആരെയും ഞാൻ അധികം എടുത്തിട്ടില്ല, കാരണം എല്ലാവരും വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതൊന്നും ഞാനധികം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇവരിതാ അവിടെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയെങ്കിലും ഒന്ന് പൊളിച്ച് കിട്ടിയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ് വൈദുവും സാൻവിയും കൂടെ നിൽക്കുന്നത്. എന്നാൽ പിന്നെ എല്ലാം കൂടെ പൊളിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ ഇരുന്ന് പൊളിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ അവിടെ ഒരുപാട് കസിൻസ് ഉണ്ട് കേട്ടോ. അവര് അവരുടെ കസിൻസ് മാത്രമല്ല, ഇപ്പൊ നമ്മളുടെയും ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഓരോരുത്തരെ ആയിട്ട് എടുത്ത് പറയുന്നില്ല, എല്ലാരെയും ഒരുവിധം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തു പിന്നെ കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ എവിടെയാണ് എടുത്തു വെക്കേണ്ടതെന്നുള്ള ആലോചനയിലാണ്. ഒന്നും വൈദുവിന് കൊടുക്കാണ്ടൊക്കെ സൂക്ഷിക്കാൻ നോക്കുന്നുണ്ട്. വൈദു അതിനിടയിൽ ഏതോ ഒന്ന് കസ്റ്റഡിയിലാക്കിയിട്ടുണ്ട്. അതും കൊണ്ട് വൈദുവും സാൻവിയും കൂടെ കുറച്ചു നേരം കളിച്ചേ. ഇത് നമ്മളെ ഫിഷിനെ പിടിക്കുന്നുണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു ഇത് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറച്ചധികം തന്നെ ക്ഷമ വേണം, എന്നെക്കൊന്നും പറ്റാത്ത കാര്യമാണ് കേട്ടോ. അപ്പം അത് വൈദുവും വൈദുവും സാൻവിയും കൂടെ അതിനെ കൊണ്ട് കുറച്ചു നേരം കളിച്ച്, കുറച്ചു നേരം എന്നല്ല, നമ്മൾ വരുന്നവരെ വൈദുവും സാൻവിയും അതും കൊണ്ട് കളിച്ചതാണ്. പിന്നെ നമ്മൾ കൊണ്ടുപോയ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു, കാരണം ഇന്നാണല്ലോ ബർത്ത്ഡേ. അപ്പോൾ ഇത്തൂത കൈയൊക്കെ മുട്ടുന്നുണ്ട് കേട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ് ബർത്ത്ഡേ കേക്ക് കണ്ടപ്പോൾ. അങ്ങനെ അവർ നാലുപേരും ഇരുന്ന് ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ നമ്മൾ അമ്മമ്മേൻ്റെ കടയിലേക്ക് പോയി. ഇവിടെ അച്ചാച്ചനായിരുന്നു, അച്ചാച്ചൻ ഇപ്പം നമ്മളെ കൂടെ ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ചു നേരം അമ്മമ്മേൻ്റെ അടുത്ത് പോയിരുന്ന് പിന്നെ ഇവർ നമുക്ക് വേഗം ചോറെടുത്ത് വെച്ചു കേട്ടോ. കാരണം നമുക്ക് രണ്ടേ അയ്മൻ്റെ ട്രെയിൻ തിരിച്ചിങ്ങോട്ടേക്ക് പോരണ്ടുണ്ട്. പിന്നെ നമ്മൾ ലേറ്റായി പോയാലോ പോയാലോ എന്ന് വിചാരിച്ചിട്ട് മോക്ക് സദ്യ കൊടുക്കുന്ന കാത്തില്ല, നമ്മൾ വേഗം ഭക്ഷണം കഴിച്ച്. നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞു ഒന്ന് എന്നെ വീഡിയോ ഒക്കെ എടുത്തത്, കാരണം ഞാൻ എടുക്കുമ്പോൾ എന്നെ ആരും കാണൂലല്ലോ. ഓളൊക്കെ ആവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയല്ലേ പഠിക്കുക, വ്ളോഗറുടെ ഏച്ചിയൊക്കെ അല്ലേ, പിന്നെ ഇതൊക്കെ ശീലായിക്കോളും. അപ്പോൾ ഓളൊക്കെ ആവുന്ന രീതിയിൽ ഓളും എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ട്.
എല്ലാവരും ഹായ് പറയണേ.
ഹായ്.
എല്ലാവരും നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ്. അപ്പോൾ എല്ലാവരും ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനീഷ് അടുക്കളയിൽ പോയപ്പം ആൻറ്റിമാരും അമ്മയൊക്കെ സദ്യവട്ടത്തിൻ്റെ തിരക്കിലാണ്. അനീഷും വൈദു സാൻവി ഇതാ കളി നിർത്തിയിട്ടില്ല. പക്ഷെ ക്ഷമയോടുകൂടെ ചെയ്യേണ്ട കളിയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കള്ളക്കളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷും പൊന്നും ഇതേ അവരൊക്കെ ആക്കി വെച്ചിട്ടുള്ള സദ്യവട്ടങ്ങളൊക്കെ മുന്നിൽ കൊണ്ടുവെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മോളെ ഇരുത്തി വിളക്കൊക്കെ കത്തിച്ചിട്ട് സദ്യ കൊടുക്കും. ഇത് കൃത്യമായിട്ട് ഇവള് വൈദുവിൻ്റെ കാര്യത്തിലും ചെയ്തിട്ടുണ്ട്. എല്ലാ പിറന്നാളിനും വിളക്ക് കത്തിച്ച് ഇലയിട്ട് സദ്യ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അവള് കൃത്യമായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ ബാക്കി എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ടും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും നിൽക്കുന്നതാണ്. ഇത്തു പിന്നെ വിളമ്പുന്നതിന് മുന്നേ പപ്പടം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇത്തും വൈദുവും തമ്മിൽ ക്യാരക്ടറൈസ് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട്. അപ്പോൾ വൈദു നല്ല രീതിയിൽ ഇരുന്ന് കൊടുക്കുന്ന കാണാം. ഇത്തു പിന്നെ വിളമ്പുന്നതിന് മുന്നേ എണീച്ചോടാനും ഉരുളാനും ഒക്കെയാണ് നോക്കുന്നത്. എങ്ങനെയൊക്കെയോ പൊന്നു അതിനെ പിടിച്ചവിടെ ഇരുത്തിയിട്ടുണ്ട്. അതിനുശേഷം എല്ലാം വിളമ്പിക്കൊടുത്ത് തിന്നിട്ടൊന്നുമില്ലാന്ന് തോന്നുന്നു. അതിൻ്റെ മുന്നേ എന്തോ കഴിച്ചത് കൊണ്ട് തന്നെ അതൊന്നും തിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതും കണ്ട് നമ്മൾ വേഗം ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അക്ഷയും കണ്ണാടിനും കൂടെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലാക്കി തന്ന് എന്നെയും അമ്മേനെയും വൈഫ് സാൻവിനെയും. ഞങ്ങൾക്ക് ട്രെയിനുള്ളതിനെ കൊണ്ട് ട്രെയിൻ തന്നെയാണ് തിരിച്ചിങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇവരുടെ ഭക്ഷണം കഴിയാനൊന്നും നമ്മൾ കാത്തിട്ടില്ല. നമ്മളും ഭക്ഷണം കഴിച്ച് മോക്കിത് കൊടുക്കുന്നതും കണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചിങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്തുമോളുടെ നവംബർ രണ്ടിൻ്റെ രണ്ടാം പിറന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു കുഞ്ഞു ചാനലാണ്. ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂടെ ഞങ്ങളെയും കൂട്ടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ശരി, ബൈ.